ഹലോ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, സ്വാഗതം. അപ്പൊ ഞങ്ങൾ റോഡ് സൈഡിൽ ബസ് സ്റ്റോപ്പിൽ ഇരിക്കേണ്ട, ഞാൻ ബസ് കാത്തിരിക്കുന്നു ഇവിടെ.
ദേ ഇത് ബസ് സ്റ്റോപ്പാണ്.
ബസ് സ്റ്റോപ്പാണ്. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടാ. കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ നമ്മളിപ്പോ ഇവിടെയാണ്, നമ്മൾ ഹൈദരാബാദ് റൂട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏകദേശം ഒരു 100-300 കിലോമീറ്റർ കൂടി ഉണ്ട്. ഇപ്പൊ ഒരു 300 കിലോമീറ്റർ ഓടിച്ച് കഴിഞ്ഞിപ്പ നിലവിൽ. ഇപ്പൊ ഇന്നലെ നമ്മൾ എവിടെയായിരുന്നു? ഇന്നലെ
ഇന്നലെ മധ്യപ്രദേശ്, ഇന്നിപ്പൊ മഹാരാഷ്ട്ര നിക്കണത്.
മധ്യപ്രദേശിലായിരുന്നു. പിന്നെ അത് എസിയിലാണത്, ഏസിയുടെ വെള്ളം വീണ്ടിരിക്കേണ്ട. അപ്പൊ ഇന്ന് ഉച്ചക്കലത്തേക്കുള്ള എന്തോ കറി അമ്മ റെഡിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് കറി എന്ന് വെച്ചാല് ഹിമാചൽ പ്രദേശിന് എടുത്തൊരു സാധനം കൊണ്ട് ഹൈദരാബാദ് പോണ റൂട്ടിലിരുന്ന് ഞാൻ കറി വെക്കാൻ പോണേട്ടാ.
മഹാരാഷ്ട്ര വന്നിട്ട് കറി വെക്കാൻ പോവാണ്.
മഹാരാഷ്ട്രയിൽ വന്നിട്ട് കറി വെക്കാൻ പോണേ. എന്താണ് സംഭവം എന്നൊക്കെ അമ്മ കാണിച്ചു തരും. പിന്നെ ഗ്യാസ് ഒന്നും വേണ്ട, ഇത് നമ്മുടെ കയ്യിലെ ശക്തി മതി, കയ്യിലെ ശക്തി മതി.
ഗ്യാസ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇനി.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ സിന്ധു പറയും. ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങട്ടെ,
അപ്പൊ നമുക്ക് കാണാം അമ്മ എന്താ ചെയ്യണേന്നുള്ളത് കാണാം.
നിങ്ങൾ കണ്ടോ? അതെ
ഞാൻ അങ്ങോട്ട് തിരിക്കട്ടെ ക്യാമറ. ദേ എന്തൊക്കെയോ റെഡിയാക്കണ്ട്. എന്തെന്നാണമ്മേ?
വേറൊന്നുമല്ല, നമുക്ക് പച്ചാപ്പിൾ കിട്ടിയപ്പോഴേ കമന്റിൽ ഞാൻ കണ്ടത് നന്നായി, ഈ പച്ചാപ്പിൾ കൊണ്ട് അച്ചാറിട്ടാ നല്ലായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അച്ചാറ് പോലെ ഒന്ന് മുളക് പൊടിയും ഒക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ, വെളിച്ചെണ്ണയും. അപ്പൊ ഇതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. നോക്കിയാലോ നമുക്ക്?
നമുക്ക് നോക്കാം എന്താക്കാൻ പറ്റുമോ നോക്കാം.
അപ്പൊ ഇത് ആപ്പിൾ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിട്ടാ.
അപ്പൊ പച്ചാപ്പിളും കൊണ്ട് ഭയങ്കര സൗണ്ട് ഉണ്ട് ട്ടാ റോട്ടില് വണ്ടി പോണേന്റെ.
ആ പച്ചാപ്പിള് ഞങ്ങൾ ഒരെണ്ണം കഴിച്ചപ്പോ ഒരു പുളിപ്പ് ഒരു ഇതുണ്ടായിരുന്നു.
ആ അപ്പൊ നമ്മള് പച്ചാപ്പിള് ദേ അരിയാണ്, അരിഞ്ഞോണ്ട് നമുക്ക് അച്ചാറിടാന്ന് കാണാം. അപ്പ
അച്ചാറ് ഇതൊന്നുമില്ല, ചൊറുക്കൊന്നുമില്ല.
അങ്ങനത്തെ അച്ചാറല്ല, നമ്മള് മാങ്ങയൊക്കെ മുളകിട്ട് വെറുതെ കഴിക്കൂലേ അതുമാതിരി
എന്നെ പോലെ മുളകിട്ടൊരു
സംഭവം. നമ്മളപ്പൊ ആപ്പിൾ അരിയണേന്റെ ഇടയിലാണ് നമ്മളുടെ അടുത്തുള്ളൊരു സാധനം കാണിക്കാന്ന് ഓർത്തത്. എല്ലാവരും എന്താണെന്ന് ഓർക്കണ്ടാവുമല്ലേ ഇത്.
കണ്ണനെ അറിഞ്ഞിട്ടില്ല കേട്ടാ. കണ്ണൻ ഒന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് പോയി കിടക്കണ്ട ഇവിടെ.
ദേ അവിടെ കിടന്ന് കാല് കാണുന്നുണ്ട്, അവിടെ നിന്ന് ഒന്നും മയക്കത്തിലായി.
അപ്പൊ ഞങ്ങളെ ഈ സാധനം നമുക്ക് കിട്ടിയ വിവരം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞു നമ്മള് തുറന്നൊന്നും നോക്കിയില്ലല്ലോ.
നമുക്ക് ആ തുറന്ന് നോക്കിയില്ല.
ആ
നമുക്കിത് അവിടെ ലഡാക്കിൽ വെച്ചിട്ട് രണ്ടു മൂന്ന് മലയാളികളെ കണ്ടപ്പോ അവര് ബൈക്കിന് വന്നവരായിരുന്നു. അവര് നമുക്ക് തന്നതാണ്, അവർക്ക്
അവർക്ക് ചെറിയ ഒരു ആക്സിഡന്റ് ആയിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ വീഡിയോയില്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ അവര് തന്നിട്ട് നമ്മളിത് കൊണ്ടു കിടക്കല, നമ്മ തുറന്ന് നോക്കിയിട്ടില്ല. നമ്മള് പെട്രോൾ പമ്പിലൊക്കെയാണല്ലോ കേറണത്. അപ്പൊ അവിടെ കേറുമ്പോൾ ബാത്റൂമിലൊക്കെ അവിടെ പോയി പിന്നെ ഡ്രസ്സൊക്കെ മാറണം.
നമുക്കിതിപ്പോ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ടെന്റാണ്.
അടിപൊളി സാധനമാണ്.
നല്ല നല്ല സാധനമാണല്ലേ. എന്തായാലും കയറ്റിയപ്പോ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഇത് എന്തോരം സ്ഥലമാണ് പോണത് സ്ഥലമാണ് പോണേന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അടിപൊളി സാധനം. ഇതാണ് ടെന്റിന്റെ ഒരു രൂപം. ടെന്റിനെ നമ്മൾ ഇങ്ങനെ മടക്കി നമുക്ക് പാക്ക് ചെയ്ത് വട്ടത്തിലേക്ക് വെക്കാൻ പറ്റുമോ കണ്ട. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ അപ്പുറം തുറക്കാൻ പറ്റുമോ?
ഇപ്പറ ആ സിബില്ല, ഇപ്പറ ഒരു
ഇപ്പൊ നമ്മളിത് ഇവിടെ പറമ്പിലിറക്കി വെച്ചേക്കാണ് ഒരു സിബ്.
വേണമെങ്കിൽ ഡ്രസ്സ് മാറണമെങ്കിൽ എനിക്ക്
ഡ്രസ്സ് മാറാന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഡ്രസ്സ് മാറുന്നതിനെ പറ്റി ആലോചിച്ചപ്പോഴാണ്
ആലോചിക്കണേ. ഇങ്ങനെ തുറന്നിട്ട്
ഫുള്ള് തുറക്കാത്. അപ്പൊ അമ്മ അതിന്റെ അകത്ത് കയറി നിന്ന് ഒരാൾക്ക് നല്ലോണം നിൽക്കാനുള്ള ഒരു ഗ്യാപ്പൊക്കെ ഉണ്ട് കേട്ടാ.
അത് നല്ലോണം നിക്കാം.
എന്നിട്ട് ദേമേ ഇവിടെ അകത്തുനിന്ന് സിബുണ്ട്, അത് അടയ്ക്കാൻ പറ്റുമായിരിക്കും.
ഓ, അതാണ് പുറത്തുനിന്ന് തുറന്നിട്ട് അകത്തുനിന്ന്
അടയ്ക്കാൻ പറ്റും. ഇച്ചിരി ടൈറ്റ് ആണെന്ന് തോന്നണത്.
ഞാൻ വെച്ചേക്കണേന്റെ ആയിരിക്കും.
ആ നമ്മളിപ്പോ കറക്റ്റ് ഒരു ഇതിലല്ലല്ലോ വെച്ചേക്കണത്. ഇത്
എനിക്ക് അകത്തുനിന്ന് നടക്കാം. ഞാൻ ഓർക്കണായിരുന്നേ പുറത്തുനിന്ന് എങ്ങനെ ഞാൻ ഇല്ല. ആ ആ
കണ്ടാ
ഞാനിതിന്റെ ഉള്ളിലുണ്ട്.
ദേ കണ്ടാ കൈയൊക്കെ കാണണ്ട്.
നേരാ ഫുള്ളടക്കണ്ട. നമ്മളിപ്പോ ഡ്രസ് മാറാനൊന്നും കേറിയതല്ല.
അല്ല, അപ്പൊ നമ്മള് കാണിച്ചു തരാം. നമുക്കിങ്ങനെ ഈ ട്രിപ്പൊക്കെ പോകുമ്പോ നമുക്ക് ലേഡീസിന് എപ്പോഴും ഒരു ബുദ്ധിമുട്ടാണത്. ഡ്രസ്സ് മാറാനും ഒന്ന് ബാത്റൂമിൽ പോകാനും ഒക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഈ ടെന്റ് എന്ന് പറയുന്നത് ഭയങ്കര ഉപകാരം ഉണ്ടാ ഇത് സംഭവം. നമ്മളിത് ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഇത് തുറന്നു കഴിഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി ഇത് അടിപൊളിയാണ്.
അടിപൊളിയാണ്.
കാര്യം ഒരാള് നമുക്കിങ്ങനെ പുറത്താരും വേണ്ട, കാറ്റില്ലാത്ത സ്ഥലമൊക്കെയാണ്. ഇത് അത്യാവശ്യം എന്തേ കെട്ടാനൊക്കെ ഉണ്ട് കേട്ടോ, കാറ്റത്ത് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് എവിടെയെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്ത്
ഇപ്പൊ നമ്മളൊന്ന് ടോയ്ലറ്റിൽ പോണെങ്കിലൊന്ന് നല്ലൊരു പറമ്പൊക്കെയാണ്, ഇച്ചിരി വെള്ളമൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പോകാം. നമ്മളൊന്ന് ഒരാളൊന്ന് പോയി രൂപ 20 കൊടുത്ത്
പോവാ. ആ 20 രൂപയും കൊടുക്കണം അങ്ങനെ പൈസ. പിന്നെ അതുപോലെ ചില സമയത്ത് നമുക്ക് ടോയ്ലറ്റ് കിട്ടാത്ത അവസ്ഥകൾ വരും. അപ്പൊ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്
അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കിട്ടി. ഇപ്പൊ ഇവിടെയൊക്കെ നല്ല സൗകര്യമാണ് കേട്ടാ. അല്ല നമുക്കിപ്പൊ പോണ്ട,
ആ അല്ല എന്നാലും നമ്മൾ പറയാണ് പോവാനായിട്ട്.
ഇപ്പൊ പോണ്ട. നമ്മ പമ്പിലൊക്കെ പോയൊക്കെ വന്നതായതുകൊണ്ട് ഇപ്പൊ പോണ്ട. ഇത് ഞങ്ങള് രണ്ടുകൂടി അരിഞ്ഞപ്പോ ഞങ്ങളോട് നമ്മൾക്കൊന്ന് എടുത്ത് നോക്കാം. ഞങ്ങളും കണ്ടിട്ടില്ല, ഞങ്ങളും ആദ്യമായിട്ട് കാണണത്.
ഇത് കണ്ടു കഴിഞ്ഞപ്പോ എന്തായാലും അടിപൊളി സംഭവം.
വീഡിയോയിലൊക്കെ കണ്ടില്ലേ നമ്മളൊരു ദിവസം
ഒരു വീഡിയോയില് വെറുതെ കണ്ട് എന്തായാലും അടിപൊളി സംഭവം. ഇത് നമുക്കിങ്ങനെ മടക്കി ഒരു റൗണ്ടാക്കി മടക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാട്ടാ എങ്ങനെ ഇരിക്കുമെന്നത്. അപ്പൊ ഇങ്ങനെ ഇത്രയും നീളമുള്ള ഒരു സാധനത്തിനെ നമ്മളത് ചെറുതാക്കി വെക്കും.
കണ്ണൻ എനിക്ക് മടക്കണത് കൂടി കാണിക്കാം.
ആ മടക്കാനുള്ളത് നോക്കട്ടെ ഏട്ടാ, എന്നിട്ട് കാണിക്കാം.
ഇതിങ്ങനെ സിബിടണല്ലേ?
ആ അതങ്ങനെ സിബിട്ടിട്ട് നമുക്കത് അതേപടി തന്നെ മടക്കി എടുത്ത് വെക്കാനായിട്ട് പറ്റും.
ഒരു വൺ ഡേ ടൂർ പോണെങ്കിൽ ഇത് നല്ലതാണ്.
ആ ശരിയാണ്, നമുക്കിപ്പോ ഒരു വൺ ഡേ ടൂറൊക്കെ പോയാലും അല്ലെങ്കിൽ ഒരു ലോങ് ട്രാവലിനാണെങ്കിലും അടിപൊളിയാണ് സംഭവം ഇത്. ഇതിനകത്ത് കയറി നമുക്ക് ഡ്രസ്സ് മാറാം, എല്ലാം സെറ്റായിട്ട് നമുക്കിത് അങ്ങനെ തന്നെ എടുത്ത് മടക്കിയും വെക്കാം. ഇനി അത് മടക്കിയൊക്കെ എടുത്ത് വെക്കട്ടെ ഏട്ടാ.
അങ്ങനെ മടക്കിയിട്ട് കാണാം അല്ലേ?
അതെ,
അല്ലാതെ എനിക്ക് പറ്റൂല, ഞങ്ങൾക്ക് രണ്ടും കൂടിയാണ് മടക്കാനായിട്ട്.
മടക്കാൻ പറ്റുള്ളൂ.
കണ്ണനുണ്ടായെങ്കിൽ ഒരാൾ മടക്കണ എങ്ങനെയൊന്ന് ഒന്ന് ഉറങ്ങി ഉറങ്ങാം.
ഉറങ്ങിയാണ്, ഇനിയിപ്പോ വിളിക്കണ്ട, എന്തായാലും ഡ്രൈവ് ചെയ്യാനുള്ളതല്ലേ. അപ്പൊ ഞങ്ങളത് മടക്കട്ടെ,
ആ അപ്പൊ നമുക്കത് മടക്കിയിട്ട് കാണിക്കാം. പിന്നെ അഥവാ മടക്കണ എങ്ങനെയാണെന്ന് കാണണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് നമുക്കൊന്നും കൂടി അഴിച്ച്, എന്തായാലും വീട്ടിൽ ചെല്ലുമ്പോൾ ഇത് അഴിച്ച് കാണിക്കും.
ഒന്നും കൂടെ നിവർത്തി എല്ലാവരെയും കാണിക്കും. ചേച്ചി ഇതൊരെണ്ണം പറഞ്ഞതായിരുന്നു ഇതൊരെണ്ണം മേടിക്കണം എന്നുള്ളത്. പക്ഷെ നമ്മളത് ആ ഒരു തിരക്കിന്റെ ഇടയിൽ ഇത് പിന്നെ വിട്ടുപോയി, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ മേടിക്കണമെന്ന് ഓർത്തിട്ട്.
അതെ
ഇപ്പൊ എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്, നമുക്ക് കിട്ടി. ഇത് തന്നവർക്ക് thanks.
അതെ, പാവം
നമ്മളിതേ എനിക്ക് മാങ്ങിയെന്നാണ് വായിൽ വന്നത്, ആപ്പിൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ചെയ്ത പണി പൂർത്തിയാക്കട്ടെ, അതിനിടക്ക് വേറെ
കാര്യം കണ്ടപ്പോ പോയതാണ് ട്ടാ.
നമ്മൾ ഉപ്പിട്ട് പിന്നെ മുളക് പൊടി.
ഇത്തിരി ഉപ്പിടാം. ഉപ്പ് കൂടിയെന്ന് പറഞ്ഞത് കളഞ്ഞു. എന്താന്നാ
ഇങ്ങനെയൊക്കെ പോകുമ്പോ നമുക്ക് ഇതൊക്കെ നടക്കുള്ളൂ. നമുക്ക് അളവും ഒരു സ്പൂൺ അങ്ങനെയൊന്നുമില്ലല്ലോ, എല്ലാം കയ്യില്. ചിലപ്പോ കൂടും ചിലപ്പോ കുറയും.
അതെ, ഇത്തിരി വെളിച്ചെണ്ണയും ഒഴിക്കാം. എന്തായിരിക്കും ടേസ്റ്റ് എന്നൊക്കെ നമുക്കറിയാൻ പാടില്ല.
എല്ലാരും പറഞ്ഞ് കമന്റിൽ കണ്ടത് വെച്ചിട്ട് നമ്മളൊന്ന് ചെയ്ത് നോക്കിയാണ് എങ്ങനെ ഉണ്ടാവുമെന്നല്ലേ.
ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ ചെയ്ത് നോക്കണം. സ്പൂണില്ല, കൈയും കൊണ്ടല്ലേ കൊടുക്കണം. കൈ ഒന്ന് കഴുകും.
വെള്ളം എടുത്തിട്ടുണ്ട് കൈ കഴുകാനായിട്ട്. അപ്പൊ ഇത് നല്ല മാങ്ങ അരിഞ്ഞു വെച്ച പോലെ തന്നെ ഉണ്ട്. പച്ചമാങ്ങയില് മുളകും ഇതിട്ട് നമ്മൾ കഴിക്കണ മാതിരി തന്നെ ഉണ്ട്.
അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കുള്ളു.
ആ അത് തന്നെ ഇരിക്കും മിക്കവാറും. കാര്യം ഭയങ്കരമായിട്ട് ഇങ്ങനെ പഴുത്ത ആപ്പിളും അല്ല. നമ്മളിത് ഹിമാചൽ പ്രദേശിന്ന് അവിടുന്ന് മരത്തീന്ന് പൊട്ടിച്ചുകൊണ്ടുവന്ന ആപ്പിളാണ്.
അതൊരു പുളിപ്പുണ്ട് കേട്ടോ, അപ്പം നല്ലതായിരിക്കും.
ഇങ്ങനെ കുഴച്ച് കുഴച്ച്
മുളക് തന്നെ
നല്ല ചുവന്നിരിക്കണുണ്ട്. നമുക്ക് ഉച്ചക്കലത്തേക്ക് കറിയാണത്.
കറിയാണ് ഇപ്പം വെറുതെ തിന്നോന്നൊന്നും അറിയാൻ പാടില്ല.
ഇതിപ്പോ തന്നെ മിക്കവാറും ചോറെടുക്കണതിന് മുന്നേ തന്നെ ഇത് ആദ്യം തീരും ചിലപ്പോ.
ടേസ്റ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോ
ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ കൂടി ഒഴിച്ച് കുഴച്ച് കുഴച്ച് റെഡിയാക്കണത്. അയ്യോ നല്ല എനിക്ക് കൊതി വരുന്നുണ്ട്.
കൊതിയാനുണ്ടാ.
നല്ല മുളകിന്റെയും ഉപ്പിന്റെയും ഒക്കെ മണം.
ഓ ആപ്പിളാട്ടാ.
ആപ്പിള് അച്ചാറാക്കി നമ്മള്. അച്ചാർന്ന് വെച്ചാ അങ്ങനെ കാണാൻ പറ്റുമോന്ന് വിചാരിക്കണ്.
നല്ലാണ്.
നമ്മളെ മാങ്ങയൊക്കെ തിന്നണ അത്രയും പുളിയില്ല. ആദ്യം വായിലോട്ട് വെക്കുമ്പോ അതേ ടേസ്റ്റ് തന്നെ. മുളകൊക്കെ ഇട്ട് ടേസ്റ്റാണ്, നല്ലാണ്.
അയ്യോ വന്ന് വിളിക്കായിരുന്നു.
ഇപ്പൊ വന്നിട്ടുണ്ടെങ്കിൽ മൊത്തം ഇപ്പൊ തന്നെ തീരും.
നല്ല രസമുണ്ടല്ലേ
ആ നല്ലതാണ്, നല്ല എരിവും നമുക്കിങ്ങനെ അച്ചാറിന്റെയൊക്കെ തന്നെ ഫീല് നല്ല. പിന്നെ മാങ്ങ നമ്മൾ പച്ചമാങ്ങ അരിയുമ്പോ ഭയങ്കര പുളിയായിരിക്കും. ആ അത്രയും പുളിയില്ലെങ്കിലും നല്ല ഒരു മധുരവും പുളിയും കൂടെയൊക്കെ വന്നൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റിനിട്ട സംഭവം. അപ്പൊ പച്ചാപ്പിൾ മേടിക്കുമ്പോ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിക്കോ.
ഇതെന്തായാലും ചോറിന് തിന്നുണ്ടാ. ഇത് ഞാൻ നമുക്ക് വെറുതെ തിന്നാം.
ഇതിങ്ങനെ വെറുതെ തിന്നാനായിട്ട് നല്ല രസമുണ്ട്.
അയ്യോ എനിക്ക് തിന്നാൻ തോന്നുന്നു. പിന്നെ നമുക്ക് തിന്നാം.
പിന്നെ പിന്നെ കഴിക്കാൻ തോന്നും. ഒരു പ്രാവശ്യം വായിൽ വെക്കുമ്പോഴത്തേക്കും കഴിക്കാൻ തോന്നിക്കൊണ്ടിരിക്കും പിന്നെ പിന്നെ.
എന്നാ ഇത്തിരി തിന്നോ.
ആ ഞാൻ ഇത്തിരി കൂടെ കഴിക്കട്ടെ, എനിക്ക് എന്തായാലും കൊതി വരുന്നുണ്ട്.
നല്ല രസമുണ്ടല്ലേ വായിക്ക് കഴിച്ചു കഴിയുമ്പോ? കൊള്ളാട്ട്, ഇത് അടിപൊളി സാധനം. ഇത് ഞങ്ങൾ ചോറിനും തിന്നൂലട്ടാ. ഇതൊക്കെ എന്റെ പങ്ക് വെച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പങ്ക് ഞങ്ങൾ തിന്നും.
ആ ഭയങ്കര മധുരവുമല്ല ഭയങ്കര പുളിയുമല്ല, രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ്.
അല്ല, ആപ്പിളപ്പൊ ഇങ്ങനെയും കഴിക്കാം.
അതെ, ആപ്പിൾ മുറിച്ച് മാത്രം ഫ്രൂട്ടായിട്ട് മാത്രമല്ല, നമുക്ക് പച്ചാപ്പിൾ എങ്ങനെയും കഴിക്കാം.
ആ, നല്ല രസമുണ്ട് കേട്ടോ. തമാശ പറഞ്ഞത് ഇത്.
നല്ലാണ്, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണല്ലോ ഇപ്പോഴും ആപ്പിള്.
ഇറങ്ങി കഴിയുമ്പോ പിന്നെ കഴിക്കുമ്പോ അത് ഞങ്ങൾ എടുത്ത് വെച്ചതാണ് ട്ടോ. ആപ്പിളും മറ്റേ പ്ലമ്മും എടുത്ത് വെച്ചതാണ്.
പ്ലം
വീട് വരെ എത്തണമെങ്കിൽ എത്തട്ടെ. ചിറ്റാവണ എന്റെ പക്കത്ത് വരണേ കഴിക്കാന്നൊക്കെ ഓർത്ത് എല്ലാ ദിവസവും എടുത്ത് നോക്കൂ രണ്ടു നേരവും.
എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യാലോ നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോ.
കൊടുക്കുകയും ചെയ്യാൻ നോക്കും. അപ്പോഴാണ് കഴിഞ്ഞ ആ വീഡിയോയിലെ പച്ചാപ്പിള് അച്ചാറിടാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് കണ്ടത് കേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞ നമുക്ക് അച്ചാറിടാൻ നമ്മുടെ കയ്യിലെല്ലാം ഒന്നും ഇല്ലെങ്കിലും ഇങ്ങനെ ചെയ്തു നോക്കാലോ.
ആ
അടിപൊളി സാധനം. അച്ചാറൊന്നും ഇടണ്ട.
ഇതിൻ്റെ അകത്ത് ചൊറുക്ക അങ്ങനെ ഒന്നും ഒഴിക്കാൻ വേണ്ട, ടേസ്റ്റാണ് സംഭവം, സെറ്റാണ്. അപ്പൊ ഇനി നമ്മളിത് ചോറിന്റെ കൂടെ മിക്കവാറും കഴിക്കാൻ വഴിയില്ല, ചോറെടുക്കാനുള്ള ക്ഷമയില്ല.
ഇല്ലില്ല, ഞാൻ മാത്രമല്ല കണ്ണൻ എന്റെ അതും കൊടുത്ത് ഞങ്ങൾ ഇപ്പൊ തന്നെ ഈ പാത്രം കഴിയും.
ചോറിന് പിന്നെ നമ്മുടെ ഉള്ള കറി കൂട്ടി കഴിക്കാം, പക്ഷെ ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റൂല.
അപ്പൊ ഞാൻ ഇങ്ങനെ വണ്ടി ഓടി ശ്രുതി കണ്ടില്ലായിരിക്കുമല്ലേ കമന്റ്, അച്ചാറിടാന്നുള്ള കമന്റ്.
ആ ഇല്ല, അത് ഞാൻ കണ്ടില്ല.
ആ അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, അപ്പൊ എന്ത് ചെയ്യാനാണ്? അപ്പൊ കണ്ണൻ പറഞ്ഞ എന്ത്? അപ്പൊ ഞാൻ പറഞ്ഞ കമന്റിൽ ഇങ്ങനെ കണ്ട് പച്ചാപ്പിള അച്ചാറിടുമെന്ന് പറയണ്ടെന്ന് പറഞ്ഞ നമുക്ക് മുളക് പൊടിയെങ്കിലും ഇട്ട് നോക്കാന്ന് പറഞ്ഞപ്പ അങ്ങനെ നല്ല
അങ്ങനെ നമ്മള് കഴിച്ച് സെറ്റാണ്. അപ്പൊ ഇനി ഇത് മുഴുക്കൻ തീർക്കട്ടെ ട്ടാ.
അത്
ദേ പുറക്കൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് ട്ടാ കഴിക്കാനായിട്ട്. കഴിച്ചേ എങ്ങനെയുണ്ടെന്ന് പറയുന്നിട്ട്. എങ്ങനെയുണ്ട്?
അടിപൊളി സാധനമുള്ള
ഞാൻ ഉണ്ടാക്കാൻ പോയപ്പോ കണ്ണൻ പറഞ്ഞത് പിന്നെ അതുകൊണ്ട് ഉണ്ടാക്കുമോന്നൊക്കെ ചോദിച്ചു.
ഇത് ആപ്പിള് മാങ്ങയുടെ ടേസ്റ്റ് തന്നെയല്ലേ?
ആ ഞാനും അതിന് പറയാം, മാങ്ങയുടെ അത്രയും പക്ഷെ പുളിയില്ല, അത് മാത്രമേ ഉള്ളൂ അല്ലേ? മാങ്ങയുടെ അത്രയും പക്ഷെ പുളിയില്ല.
ശ്രുതിക്ക് മാറ്റി
പുളിയൊന്നുമില്ല,
ആ അത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വായിലോട്ട് വെക്കുമ്പോ തന്നെ മാങ്ങയുടെ പോലെ തന്നെയല്ലേ തോന്നണത്.
അതെല്ലാം കറക്റ്റാണ്.
കഴിച്ച് കഴിയുമ്പോ നല്ല ടേസ്റ്റ് അല്ലേ? വായിക്ക് ഞാൻ പറഞ്ഞില്ലേ ചോറിനൊന്നും ഉണ്ടാവൂല.
ചോറുണ്ടാവില്ല, ഞങ്ങൾ തന്നെ അത് കുറച്ചധികം തിന്നു വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അടിപൊളിയാ, നല്ല നല്ല രസം. ഇനിയുണ്ടാവും ആപ്പിള് കണ്ടാ. ആ അപ്പൊ നമുക്ക് വീട്ടിൽ ചെന്നിട്ടായാലും അതിന് മുന്നേയാലും എന്തെങ്കിലും വെക്കണമെങ്കിൽ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
അതിന് മുന്നേ വീട്ടിൽ ചെല്ലുമ്പോ വല്ല പച്ചാപ്പിളാണ് കണ്ടാ മേടിച്ചു. ഒരു ലോകം ആപ്പിൾ ഓടിക്കുമ്പോ ഓരോ ഒരു പച്ചക്ക് ഇടിച്ചാ മതി.
അടിപൊളിയുണ്ട്.
അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നത്തെ ആപ്പിൾ അച്ചാറ് എല്ലാവർക്കും
അതെ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. ഇനി അടുത്ത വീഡിയോ കാണാറ്.
ബൈ.
ബൈ.